ഹലോ my dears, എല്ലാവർക്കും ദീക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ എനർജി, നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി, ഈ രണ്ട് മ്യൂച്വൽ എനർജീസിനെ കുറിച്ചാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്. അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക. വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പ്രെഡിലേക്ക് വരാം. ഇവിടെ നിങ്ങളുടെ എനർജിയിൽ നിന്ന് തന്നെ നമുക്ക് പറഞ്ഞു തുടങ്ങാം. കാരണം ഇവിടെ നിങ്ങൾ ഈ ഒരു പേഴ്സണെ അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു ലോകമായിട്ട് കാണുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ വേൾഡാണ് ഈ ഒരു പേഴ്സൺ. അതിനകത്തേക്ക് മറ്റാരെയും എൻട്രി ചെയ്യാൻ പോലും നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അത്രമേൽ നിങ്ങൾ ഈ ഒരു പേഴ്സണെ, ഈ ഒരു റിലേഷൻഷിപ്പിനെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. അത് മാത്രമല്ല, നല്ല രീതിയിൽ നിങ്ങൾ ഒബ്സസ്ഡ് ആണ് ഈ ഒരു വ്യക്തിയിൽ. ഇനി നമ്മൾ മറ്റൊരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ മറ്റാരോടെങ്കിലും അമിതമായിട്ട് ഇടപഴകുന്നത് പോലും നിങ്ങൾക്ക് ചിലപ്പോൾ സഹിക്കാൻ പറ്റുന്ന ഒരു കാര്യമായിരിക്കില്ല. അത്രമേൽ ഈ ഒരു പേഴ്സണെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. തീവ്രമായിട്ടുള്ള ആ ഒരു ഇഷ്ടം തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ടെന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ആങ്സൈറ്റി ഉണ്ട്. ഇപ്പോൾ ചിലപ്പോൾ ചിലവർക്ക് ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങളുടെ കോൺടാക്റ്റിലുള്ള ഒരു വ്യക്തി തന്നെയായിരിക്കാം. ചിലർക്ക് നോ കോൺടാക്റ്റിലായിരിക്കാം, ചിലർക്ക് ഓൺ ആൻഡ് ഓഫ് എന്നുള്ള രീതിയിലായിരിക്കാം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കോൺടാക്റ്റിലുള്ള വ്യക്തികളുടെ എനർജി ആണെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റിലുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ സംസാരിക്കുന്നുണ്ടാവാം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം ഈ ഒരു പേഴ്സണിൽ നിന്ന് കിട്ടുന്നുണ്ടാവില്ല. ആ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്കോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്നുണ്ടാവില്ല. നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ളൊരു പോരായ്മ, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുള്ളൊരു രീതിയാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. അതായത് നമ്മൾ ഒരു റിലേഷൻഷിപ്പ് എടുക്കുമ്പോൾ 50% ഒരാളുടെ, മറ്റേ വ്യക്തിയുടെ 50%, അപ്പോഴാണ് അവിടെ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്കിലേക്ക് വരുന്നത്. അതിന് പകരമായിട്ട് ഒരാൾ തന്നെ ഇതിനകത്ത് നമ്മൾ കണ്ണിലെണ്ണ ഒഴിച്ച് കാത്തിരിക്കുക എന്ന് പറയുന്നത് പോലെ കൂടുതൽ ഫോക്കസ് ചെയ്ത് കണ്ണു നട്ട് കാത്തിരിക്കുന്നു. മറ്റേയാൾ വളരെ അലംഭാവമായിട്ട് നടക്കുന്നു, അതിനകത്തേക്ക് അത്ര വേണ്ടുന്ന പരിഗണനയോ കാര്യങ്ങളോ ഒന്നും കൊടുക്കുന്നില്ല. അപ്പോൾ നിങ്ങളുടെ ഒരു ചിന്തയാണെന്നുണ്ടെങ്കിലും എനിക്ക് മാത്രമാണോ ഈ ഒരു റിലേഷൻഷിപ്പ് ഇത്രയും പ്രിയപ്പെട്ടത്, അല്ലാന്നുണ്ടെങ്കിൽ ഞാനാണല്ലോ ഇതിന് വേണ്ടിയിട്ട് കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് എന്നുള്ള ഒരു തോന്നലാണ്. അപ്പോൾ നിങ്ങൾക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല, ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളൊരു രീതിയാണ്. ഇനി ഇതുപോലെ തന്നെ നോ കോണ്ടാക്റ്റിലുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നത് കൊണ്ടും നിങ്ങൾ വളരെയധികം അസ്വസ്ഥമായിട്ടിരിക്കുകയാണ്.
അപ്പോൾ നിങ്ങളുടെ സിറ്റുവേഷൻ ഏത് തന്നെയാണെന്നുണ്ടെങ്കിലും മാനസികമായിട്ട് വളരെയധികം അസ്വസ്ഥമായിട്ട് നിൽക്കുന്ന ഒരു എനർജി, ഒരു ക്ലാരിറ്റി ഇല്ല, ചില രഹസ്യങ്ങൾ ഈ ഒരു പേഴ്സൺ സൂക്ഷിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഫുള്ളി ഓപ്പൺ അപ്പ് അല്ല, അങ്ങനെ ആകെ മൊത്തം ഒരു ടെൻഷൻ, ആ ഒരു ഡിപ്രഷൻ എല്ലാം ചിലപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇപ്പോൾ നോ കോണ്ടാക്റ്റിലുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് എന്തൊക്കെയോ സീക്രസി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് ഈ ഒരു പേഴ്സൺ. നിങ്ങൾ ചിലപ്പോൾ ലാസ്റ്റായിട്ട് കോൺടാക്ട് ചെയ്ത സമയത്ത് അവർ വലിയൊരു ക്ലാരിറ്റിയോ കാര്യങ്ങളോ ഒന്നും തന്നിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് സൈലൻ്റ് ആയിട്ട് മാറിപ്പോയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. എന്നാൽ കംപ്ലീറ്റ്ലി ഇത് കട്ട് ഓഫ് ചെയ്തു എന്ന് ആ ഒരു പേഴ്സൺ പറഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ആകെ മൊത്തം ഡിസ്റ്റർബ്ഡ് ആയിട്ട് നിൽക്കുന്ന ഒരു എനർജി. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കോൺടാക്റ്റിലുള്ള വ്യക്തികൾക്കാണെന്നുണ്ടെങ്കിലും തൃപ്തികരമായിട്ടുള്ളൊരവസ്ഥയല്ല. ഒരു റിലേഷൻഷിപ്പ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട് എന്ന് പറയാമെന്നല്ലാതെ അതിനപ്പുറമായിട്ട് അതിനകത്ത് പ്രത്യേകിച്ചുള്ള ഒരു നിങ്ങൾ ആഗ്രഹിക്കുന്ന കരുതലോ സ്നേഹമോ ഒന്നും ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടാവില്ല. ഇനി അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു അവസ്ഥ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിക്ക് ഉപദേശം കൊടുക്കാൻ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊരു ബ്രെയിൻ വാഷ് ചെയ്യാന്നൊക്കെ പറയില്ലേ, അതുപോലെയൊക്കെ പല കാര്യങ്ങളും പറഞ്ഞു കൊടുക്കാനൊക്കെ ആരൊക്കെയുള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെയാണത്. ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് നമുക്ക് കാണാം. ചിലവരിൽ ആ ഒരു സ്ട്രോങ് ആയിട്ട് ഫ്രണ്ട്സൊക്കെ തന്നെ തേർഡ് പാർട്ടി ആവാനുള്ള സാധ്യതയുണ്ട്. ചിലർക്ക് ഫാമിലി മെമ്പേഴ്സ് ആയിരിക്കാം. അത്തരത്തിലൊക്കെയുള്ള ആരെങ്കിലുമൊക്കെ ഇതിനകത്ത് ഇൻവോൾവ് ആയിട്ടുള്ളതായിട്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് പറഞ്ഞ് തിരിക്കുക എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ ഒരു തരത്തിൽ ഈ ഒരു പേഴ്സണെ ബ്രെയിൻ വാഷ് ചെയ്യാനെന്നുള്ള രീതിയിൽ ചിലപ്പോൾ നിങ്ങളുടെ കുറ്റങ്ങൾ പറഞ്ഞു കൊടുക്കാനായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണെ പറഞ്ഞ് തിരുത്താനായിരിക്കാം. ചില വ്യക്തികൾ അങ്ങനെയുണ്ട്. ഇപ്പോൾ രണ്ടുപേര് തമ്മിൽ വളരെയധികം അറ്റാച്ച്ഡ് ആയിട്ട് പോവുകയാണ്, അങ്ങനെയുള്ളൊരു നല്ല സ്മൂത്ത് ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ അതിനകത്ത് വന്ന് എന്തെങ്കിലും ഒക്കെ പരസ്പരം കുറ്റങ്ങൾ പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ ഒരിക്കലും ചേരില്ല എന്ന് പറഞ്ഞു കൊടുക്കുക, അങ്ങനെയൊക്കെ പറഞ്ഞ് മനസ്സ് മടുപ്പിക്കുന്ന, അല്ലെങ്കിൽ ആ ഒരു പേഴ്സണെ പതിയെ അതിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്ത് നോക്കാൻ ശ്രമിക്കുന്ന ചില വ്യക്തികളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതുപോലെയുള്ള ഒരു സാന്നിധ്യം നമുക്കിവിടെ തീർച്ചയായിട്ടും കാണാനായിട്ട് സാധിക്കുന്നുണ്ടെന്നുള്ളതാണ്. ഇപ്പോൾ ചിലവരുടെ കേസസിൽ രണ്ട് റിലേഷൻഷിപ്പൊക്കെ ഉള്ള വ്യക്തികളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യമൊക്കെ വരുമ്പോഴത്തേക്കും അതിലൊരു റിലേഷൻഷിപ്പ് നിങ്ങളാണ്, മറ്റൊരു റിലേഷൻഷിപ്പ് വേറൊരു വ്യക്തിയുമായിട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിക്ക് കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് പോലെയുള്ള സംസാരങ്ങൾ, അല്ലാന്നുണ്ടെങ്കിൽ അതാണ് കുറച്ചുകൂടി ബെറ്റർ എന്ന് പറഞ്ഞ് തിരിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ഈ ഒരു പേഴ്സണെ ചേർന്നിട്ടുള്ള വ്യക്തിയല്ല, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള എന്തെങ്കിലും മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, അങ്ങനെയുള്ള ഒരു സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. ഇനി അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ നിങ്ങൾ തമ്മിൽ കോണ്ടാക്റ്റിലാണെന്നുണ്ടെങ്കിലും അല്ലാന്നുണ്ടെങ്കിലും അത്ര നല്ല സ്വരച്ചേർച്ചയിലല്ല, അല്ലെങ്കിൽ ആ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ഇല്ല എന്നുള്ളത് നമ്മൾ പറഞ്ഞു. പക്ഷെ നിങ്ങൾ തമ്മിൽ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉള്ള ഒരു അവസരത്തിലാണെങ്കിൽ പോലും ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും നിങ്ങളെ മാത്രം ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോയിട്ടുള്ള ഒരു പേഴ്സൺ ആവാനുള്ള സാധ്യതയില്ല. കാരണം അവരുടെ ഫാമിലിക്കോ ഫ്രണ്ട്സിനോ ഒക്കെ അതും കൂടി ഈക്വലി ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൊണ്ടുപോയിട്ടുള്ളൊരു പേഴ്സണാണ്. ചില വ്യക്തികളുടെ ഒരു എനർജി നമ്മൾ നോക്കുമ്പോഴത്തേക്കും കംപ്ലീറ്റ്ലി അവരുടെ ഒരു ഫോക്കസ് എന്ന് പറയുന്നത് മുഴുവൻ ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കും. ഇപ്പോൾ നിങ്ങളുടെ ഒരു ഫോക്കസ് എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ വേറെ ആരൊക്കെയുണ്ട് അല്ലെങ്കിൽ എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഈ ഒരു പേഴ്സൺ തന്നെയായിരിക്കും നിങ്ങളുടെ ഒരു ഫോക്കസ് എന്ന് പറയുന്നത്. പക്ഷേ ഈ ഒരു പേഴ്സൺ എനർജി എന്ന് പറയുന്നത് നിങ്ങളുമായിട്ട് നല്ല രീതിയിൽ ഇരിക്കുന്ന ഒരു സമയത്തിലാണെന്നുണ്ടെങ്കിലും അവർ വേറെ പലർക്കും ഈക്വൽ ആയിട്ടുള്ള പരിഗണന കൊടുക്കുന്ന ഒരു പേഴ്സൺ തന്നെ ആയിരിക്കാനാണ് സാധ്യത.
അതായത് റിലേഷൻഷിപ്പ് ഉണ്ട് എന്ന് കരുതിയിട്ട് മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജി അല്ല. അവരുടെ ഫ്രണ്ട്സ് ആണെന്നുണ്ടെങ്കിലും ഫാമിലി ആണെന്നുണ്ടെങ്കിലും അങ്ങനെ അവർക്ക് വേണ്ടപ്പെട്ട പലരോടാണെന്നുണ്ടെങ്കിലും അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് പോന്നിട്ടുള്ള ഒരു പേഴ്സൺ തന്നെയാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ ഈ ഒരു പേഴ്സണാണ് ലോകം, അല്ലെങ്കിൽ അതിനകത്തേക്ക് മറ്റാരും എൻ്റർ ചെയ്യാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കാത്തതുകൊണ്ട് ചിലപ്പോൾ അതൊരു ബുദ്ധിമുട്ടായിട്ടുണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ അതിനകത്തേക്ക് വരുന്നില്ല. അപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ ഒരു അവസ്ഥ അല്ലെങ്കിൽ അവരുടെ ഒരു മാനസികമായിട്ട് നിങ്ങളുടെ അറ്റാച്ച്മെൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളോട് സ്നേഹമുള്ളൊരു വ്യക്തിയാണ്. കാരണം ആ ഒരു ഇമോഷൻസ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, ഫീലിങ്സ് ഉണ്ട്. ആ ഒരു കപ്പ് ഓഫ് ലവ് നിങ്ങൾക്ക് തരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൺ തന്നെയാണ്. കാരണം ഈ ഒരു വ്യക്തിക്കാണെന്നുണ്ടെങ്കിലും അറിയാം അവർ നിങ്ങൾക്ക് അർഹിക്കുന്ന ഒരു പരിഗണന ഇപ്പോൾ തരുന്നില്ല, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതുപോലെയല്ല ഈ ഒരു റിലേഷൻഷിപ്പ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഈ ഒരു പേഴ്സണ് തന്നെ നല്ല ബോധ്യമുണ്ട്. അപ്പോൾ ഇത് കറക്റ്റ് ആക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ഒരു പരിഗണന തരണം, ആ ഒരു ജസ്റ്റിസ് തരണമെന്ന് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇതിന് ഇൻ ബിറ്റ്വീൻ ആയിട്ട് നിൽക്കുന്ന ആ ഒരു തേർഡ് പാർട്ടി എനർജീസാണ് ഇതിൻ്റെ ഒരു മെയിൻ പ്രോബ്ലം എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഈ ഒരു പേഴ്സണെ പറഞ്ഞ് ഡൈവേർട്ട് ചെയ്ത് വിടുക. അതുപോലെ തന്നെ ചിലർക്കെങ്കിലും ഈ ഒരു പേഴ്സൺ ഒരു ബ്ലാക്ക് മാജിക് എനർജിയുടെ എഫക്റ്റ് കിട്ടാനുള്ള ഒരു സാധ്യതയുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ തേർഡ് പാർട്ടിയിൽ നിന്നായിരിക്കാം. അതുപോലെയുള്ള ഒരു എനർജി നമുക്കൊരിക്കലും തള്ളിക്കളയാൻ സാധിക്കില്ല. അപ്പോൾ അതും നിങ്ങളുടെ പേഴ്സൺ ഒരു ആഗ്രഹം കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും ഡിലേ ആക്കി കൊണ്ടുപോകുന്നത് അത് അങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെയാണ്. കാരണം വേണ്ടുന്ന ഒരു തീരുമാനം പ്രോപ്പറായിട്ട് എടുക്കാൻ പറ്റാതെ ഒരു ഇൻഡിസിഷനിൽ നിൽക്കുക. മനസ്സിനകത്ത് ആഗ്രഹമുണ്ട്, എന്നാൽ പിന്നെ ആഗ്രഹം നടപ്പിലാക്കിക്കൂടെ എന്ന് നമ്മൾ ചോദിക്കുന്ന പോലെ അത് ചെയ്യുന്നില്ല. ആ ഒരു കാര്യം വരുമ്പോഴത്തേക്കും ആളൊന്ന് അവിടെ താളം ചവിട്ടി നിൽക്കുന്ന ഒരു എനർജിയാണ്. അപ്പോൾ ആൾക്ക് ഈ ഒരു സമയത്ത് ഏതോ ഒരു കാര്യത്തിൽ കൂടുതലായിട്ട് ശ്രദ്ധ കൊടുക്കേണ്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ ഒരു ഫോക്കസ് മറ്റൊരു കാര്യത്തിലാണെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുമ്പോൾ ചിലപ്പോൾ ഫിനാൻഷ്യലി ഉള്ള കാര്യങ്ങൾക്കും കൂടി ഈ ഒരു പേഴ്സൺ ശ്രമിക്കുന്നുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവരുടെ ഒരു കരിയറിൽ വളരെയധികം ശ്രദ്ധ കൊടുക്കേണ്ടുന്ന ഒരു ടൈമായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഫാമിലിക്ക് വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടുന്നൊരു സാഹചര്യമായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു പേഴ്സൻ്റെ ലൈഫിനകത്ത് നിൽക്കുന്നുണ്ട്. അതായത് അവർക്ക് ആ ഒരു പ്രൈം ഫോക്കസ് കൊടുക്കേണ്ടുന്ന ചില കാര്യങ്ങൾ അവരുടെ ലൈഫിൽ ഇപ്പോൾ ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു പേഴ്സൺ അതിനകത്ത് തന്നെയാണ് ഇപ്പോൾ കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് നമ്മൾ പറയുമ്പോഴത്തേക്കും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അവർക്കറിയാം ഓൾറെഡി ഞാൻ എൻ്റെ പാർട്ട്ണറിന് വേണ്ടുന്ന ടൈമോ കാര്യങ്ങളോ കൊടുക്കുന്നില്ല, അല്ലാന്നുണ്ടെങ്കിൽ അർഹിക്കുന്ന പരിഗണന കൊടുക്കുന്നില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ മറ്റൊരു കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്ത് പോകുന്നത്. അതായത് അവരെ ഇപ്പോൾ അവരുടെ ആ ഒരു കാര്യം എന്താണോ വളരെ സെൽഫിഷായിട്ട് ചിന്തിക്കുന്ന ഒരു എനർജിയാണ്. എന്നാൽ അതേസമയം നമ്മളിവിടെ നോക്കുമ്പോൾ ഈ ഒരു പേഴ്സൺ അതിന് വിഷമമുണ്ട്. നിങ്ങളോട് ഇങ്ങനെ പെരുമാറേണ്ടി വരുന്നതിൽ ഈ ഒരു വ്യക്തിക്ക് മാനസികമായിട്ട് വിഷമമുണ്ട്. പക്ഷെ അത് അവർ കാണിക്കുന്നുണ്ടാവില്ല, നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യുന്നുണ്ടാവില്ല. അങ്ങനെയുള്ളൊരു വിഷമം ഈ ഒരു പേഴ്സൺ അനുഭവിക്കുന്നുണ്ടെന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവില്ല. കാരണം അത് അവർ പുറമേ കാണിക്കുന്നില്ല എന്നുള്ളതാണ്, ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. മാനസികമായിട്ട് അയ്യോ നമ്മൾ തന്നെ പറയില്ലേ കഷ്ടമുണ്ട്, എന്നാലും എനിക്കിപ്പോൾ ഇങ്ങനെ ചെയ്യാനേ നിവൃത്തിയുള്ളൂ എന്നുള്ള ഒരു മാനസികാവസ്ഥ എന്ന് വേണമെങ്കിൽ പറയാം.
അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിക്ക് ചിലപ്പോൾ അവരുടെ ലൈഫിൽ പല കാര്യങ്ങളും തീരുമാനമെടുക്കുമ്പോൾ, അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം പുതിയതായിട്ട് ചെയ്യുമ്പോഴോ എന്ത് തന്നെ ആയിക്കോട്ടെ, മറ്റു പലരോടും ചിലപ്പോൾ ചോദിച്ചിട്ട് ചെയ്യുന്ന ഒരു പ്രവണത ഉണ്ടാവാം. അതായത് സ്വന്തമായിട്ടുള്ള ഒരു ഡിസിഷന് പകരമായിട്ട് ഫ്രണ്ട്സിനോട് ചോദിക്കുക, ഏറ്റവും അടുത്ത് നിൽക്കുന്ന വ്യക്തികളോട് ചോദിക്കുക, അല്ലെങ്കിൽ ബെസ്റ്റീസ് ഉണ്ടെങ്കിൽ അവരോട് ചോദിക്കുക, ചിലരാണെന്നുണ്ടെങ്കിൽ ഫാമിലിയിലുള്ള ബ്രദർ സിസ്റ്റർ അങ്ങനെയൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് ചോദിക്കുക. സ്വന്തമായിട്ടുള്ള ഒരു ഡിസിഷൻ കംപ്ലീറ്റ്ലി എടുത്ത് മുന്നോട്ട് പോകുമ്പോൾ ഒരു ഭയം. അപ്പോൾ അതൊന്ന് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മറ്റൊരാളുടെയും കൂടി സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനെ വേണ്ടപ്പെട്ട മറ്റു പലരോടും ചോദിക്കുന്ന തരത്തിലുള്ളൊരു ക്യാരക്ടർ ഈ ഒരു പേഴ്സൺ ഉണ്ട്. അപ്പോൾ അവരുടെ ഇങ്ങനെയുള്ള ഒരു ക്യാരക്ടറും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പലതരത്തിലുള്ള ഒരു തേർഡ് പാർട്ടി എനർജീസ്, ഇവരുടെ കാര്യങ്ങളിൽ കയറി ഇടപെടുന്ന വ്യക്തികൾ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും കൂടി നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ സ്മൂത്ത്നെസ് നഷ്ടപ്പെടുത്തുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ പണ്ടേ ശരിയാകേണ്ടുന്ന കാര്യങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടുപേരും ഓപ്പണായിട്ട് സംസാരിച്ച് ഒരേപോലെ പോയി കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. ഭയങ്കരമായിട്ടുള്ളൊരു പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ എന്നാലും സാധിക്കുന്നില്ല. അന്ന് അന്യോന്യം അറിയാം, രണ്ടുപേർക്കും പരസ്പരം മനസ്സിലാവുന്നുണ്ടെങ്കിൽ പോലും എന്തോ ഒരു തടസ്സം നിങ്ങൾക്കിടയിൽ കിടന്ന് കളിക്കുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ ഇതിനോടകം തന്നെ ഈ ഒരു വ്യക്തിക്ക് പലപ്പോഴും ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ നിങ്ങളെ കൂടി ഫോക്കസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോയാൽ കൊള്ളാം എന്നുള്ള ഒരു ഐഡിയ ഉണ്ടായിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം അതിനെക്കുറിച്ച് അവർ ചിന്തിക്കുമ്പോൾ തന്നെ ആകെ കൺഫ്യൂസ്ഡ് ആയി പോകുന്ന ഒരു അവസ്ഥയാണ്. നിങ്ങൾക്കൊരു ബ്രാൻഡ് ന്യൂ ഓഫർ തരണം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ വളരെ സന്തോഷിപ്പിക്കുന്ന രീതിയിൽ വളരെ എനർജറ്റിക് ആയിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ടുപോകണം എന്ന് അവർ ആലോചിക്കുമ്പോൾ തന്നെ അവർ ചിന്തിക്കുന്നത് അങ്ങനെയുള്ളൊരു രീതിയിൽ ഇത് പോയി കഴിഞ്ഞാൽ ഇത് അവർക്കൊരു ബർഡനായി മാറുമോ, ഈ ഒരു അവസരത്തിൽ അങ്ങനെ പോയി കഴിഞ്ഞാൽ ശരിയാകുമോ എന്നുള്ളൊരു ചിന്തയാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു പേഴ്സണാണ് നിങ്ങളുടെ ലോകം എന്ന് ഈ വ്യക്തിക്ക് അറിയാത്തൊരു കാര്യമല്ല. അവർക്ക് നിങ്ങളോടൊന്ന് ഇമോഷൻസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇമോഷൻസ് ഉണ്ട്, സ്നേഹമുണ്ട്, നിങ്ങളെ വിഷമിക്കുന്നുണ്ടെന്നറിയാം, നിങ്ങളിലേക്ക് വളരെ എനർജറ്റിക് ആയിട്ട് വരണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അതൊരു ഡിസിഷനിലേക്ക് എടുത്ത് ആ ഒരു തരത്തിൽ കൊണ്ടുപോകാൻ പോകുമ്പോഴാണ് അവിടെ ഒരു സ്റ്റക്നെസ് വരുന്നത്, ഈ ഒരു പേഴ്സൺ കൂടുതലായിട്ട് ചിന്തിക്കാൻ തുടങ്ങുന്നത്. എന്നാൽ ഇപ്പോൾ വേണ്ട, അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഒരു സമയത്ത് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇത് നാളെ ഒരു പ്രശ്നമായി തീരും, അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ളതിനേക്കാളും കൂടുതലൊരു ഭാരമായിട്ട് മാറാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു ചിന്തയിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ആക്ഷൻ എടുക്കേണ്ടുന്ന ഒരു സാഹചര്യം വരുമ്പോൾ മാത്രം ഈ ഒരു പേഴ്സൺ അത് ചെയ്യുന്നില്ല. അതിന് പകരമായിട്ട് കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അത് ഇപ്പോൾ വേണ്ട, കുറച്ച് കഴിയട്ടെ എന്ന് ചിന്തിക്കുക, ആ ഒരു തരത്തിലേക്ക് ഒരു തീരുമാനത്തിലേക്ക് എത്താൻ, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒന്ന് ഫ്ലറിഷ് ചെയ്യാനായിട്ട് സമ്മതിക്കാതെ പിന്നിലേക്ക് വലിക്കുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ഒരു തേർഡ് പാർട്ടി എനർജിയുടെ എഫക്റ്റ് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു മൗഢ്യം. നമ്മൾ എന്ത് കാര്യം നമ്മുടെ മനസ്സിനകത്ത് വിചാരിച്ചിട്ടുണ്ടെങ്കിലും അത് നടത്തിയെടുക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ ഒരു എനർജിയും കൂടി അതിനകത്ത് വേണം. നമുക്ക് ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചുമ്മാ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു കാര്യം നടക്കാൻ പോകുന്നില്ല. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങി പ്രവർത്തിക്കണം, എങ്കിൽ മാത്രമേ ഈ പറഞ്ഞ കാര്യങ്ങൾ നടക്കുള്ളൂ. അപ്പോൾ ആ ഒരു സ്റ്റെപ്പിൽ എത്തുമ്പോഴത്തേക്കും ഈ ഒരു പേഴ്സൺ ഒന്ന് പിൻവാങ്ങി നിൽക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ നമ്മളിവിടെ നോക്കുമ്പോഴത്തേക്കും അവർ കറൻ്റ്ലി റെസ്റ്റിലാണ്, പ്രത്യേകിച്ച് ആക്ഷനോ കാര്യങ്ങളോ ഒന്നും എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് അവർക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ട്, അല്ലെങ്കിൽ പിന്നെ ഞാൻ ശരിയാക്കിക്കോളാം എന്നുള്ള ആ ഒരു എനർജിയിൽ നിൽക്കുകയാണ്. ഒരു പക്ഷേ അവർ വളരെയധികം ഓവർ കോൺഫിഡൻ്റ് ആയിരിക്കാം നിങ്ങളുടെ കാര്യത്തിൽ. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അത്രയധികം നിങ്ങൾ ഒബ്സസ്ഡ് ആണ് ഈ ഒരു പേഴ്സണിൽ. അപ്പോൾ അത് അവർക്ക് അറിയുന്നൊരു കാര്യമായിരിക്കാം, നിങ്ങളെവിടെയും അവരെ വിട്ടിട്ട് പോകാൻ പോകുന്നില്ല. ഈ ഒരു പേഴ്സൺ ഇപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെയുള്ള ഒരു എനർജി അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു സ്നേഹവും കാര്യങ്ങളൊന്നും ഇപ്പോൾ തന്നില്ല, അല്ലെങ്കിൽ അവർക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ക്വാളിറ്റി ടൈം തരാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിലും നിങ്ങളിപ്പോൾ എവിടെയും പോകാൻ പോകുന്നില്ല എന്നുള്ള അവരുടെ ഒരു അഷുറൻസും കൂടി ആയിരിക്കും അത്. അപ്പോൾ ലാസ്റ്റായിട്ടാണെങ്കിലും നമുക്കിവിടെ വന്നിരിക്കുന്നത് ആ ഒരു നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. ആ ഒരു എനർജി എന്ന് പറയുന്നത് നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുന്ന ഒരു എനർജിയാണ്. ചീറ്റ് ചെയ്തിട്ട് പോവില്ല, കാരണം അങ്ങനെയുള്ള ഒരു ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു എനർജി തന്നെയാണ്. പക്ഷേ ആ ഒരു എനർജി എന്ന് പറയുന്നത് വളരെയധികം സ്ലോ ആണ്, പെട്ടെന്നൊന്നും കയറി ചെയ്യുന്ന ഒരു എനർജി ആയിട്ട് നിൽക്കുന്നില്ല. അപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ ഒരു മാനസികാവസ്ഥയാണെന്നുണ്ടെങ്കിലും അത്തരത്തിലാണ് നമ്മളിപ്പോൾ ഇത്രയും നേരം പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് ഉപേക്ഷിച്ച് പോയിന്നോ, അല്ലെങ്കിൽ ഇനി ഇത് വേണ്ടാന്നോ, അല്ലെങ്കിൽ നിങ്ങളോടൊരു താല്പര്യമില്ലാത്തൊരവസ്ഥയൊന്നും ഇതിനകത്ത് വന്നിട്ടില്ല. മാത്രമല്ല ഫ്യൂച്ചറിൽ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റേബിൾ ആക്കാം എന്ന് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ആ ഒരു തരത്തിലാണ് അവരുടെ ഇപ്പോഴത്തെ ഒരു ആറ്റിറ്റ്യൂഡ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ പേഴ്സൻ്റെ ഒരു ഓവറോൾ എനർജി ആയിട്ട് വന്നിരിക്കുന്നത്. ഇനി നമ്മളിവിടെ വന്നിരിക്കുന്ന ആ ഒരു മെയിൻ ഒറാക്കിൾ കാർഡ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും നിങ്ങളുടെ ഡെസ്റ്റിനിയിലുള്ള ഒരു വ്യക്തി തന്നെയാണ് ഈ ഒരു പേഴ്സൺ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞാലും രണ്ടുപേരും ഇങ്ങനെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന സ്റ്റെബിലിറ്റി എപ്പോഴും കിട്ടണമെന്നില്ല, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു അപ്പ് ആൻഡ് ഡൗൺ എന്നുള്ള രീതിയിൽ പോകുന്നുണ്ടാവാം. എന്നാലും രണ്ടു പേർക്കും ആ ഒരു ഇഷ്ടവും സ്നേഹവും അതിനകത്ത് ഉണ്ടാവും. പുറത്തേക്ക് പോകാനായിട്ട് സാധിക്കാത്ത തരത്തിൽ നിങ്ങൾ ഇതിനകത്ത് തന്നെ ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ ഇത് കോൺടാക്റ്റിലുള്ളവരുടെ ആണെന്നുണ്ടെങ്കിലും അല്ല നോ കോൺടാക്റ്റിലുള്ളവരുടെ എനർജി ആണെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ജസ്റ്റിസ് ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വരുന്നുണ്ട്. പക്ഷെ അത് എത്രയും പെട്ടെന്ന് എന്നുള്ളൊരു എനർജിയല്ല, കുറച്ച് സ്ലോ ആണ് എന്നുള്ളതാണ്. അപ്പോൾ ഒരിക്കലും ഈ ഒരു പേഴ്സണ് നിങ്ങളോട് ഇഷ്ടമില്ല എന്നൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല, സ്നേഹമുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ആ ഒരു സ്നേഹം വേണ്ടത്ര സമയത്ത് അല്ലെങ്കിൽ വേണ്ടുന്ന രീതിയിൽ പ്രകടിപ്പിക്കാനായിട്ട് ഇവർക്ക് കഴിയുന്നില്ല. അതാണ് ഇതിനകത്തുള്ള ഒരു പ്രോബ്ലം. അപ്പോൾ ഇതിനകത്തുള്ള ആ ഒരു വെയിറ്റിംഗ് ഗെയിം എനർജി പോലെ തന്നെ കുറച്ച് കാലതാമസം നേരിടുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ റിലേഷൻഷിപ്പ് ഉണ്ട്, പേഴ്സൺ ഉണ്ട്, ഇപ്പോൾ ഒരു കോൺടാക്റ്റിലൊക്കെ ഉള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ പേഴ്സൺ ഉണ്ട്, സംസാരിക്കുന്നുണ്ട്, പക്ഷേ ആ ഒരു സ്റ്റെബിലിറ്റി കിട്ടാത്ത പോലെ അല്ലെങ്കിൽ വളരെയധികം ഫ്ലക്ച്വേറ്റിംഗ് ആയിട്ടിരിക്കുന്നത് നിങ്ങളെയൊക്കെ വളരെ ഡിസ്റ്റർബ്ഡ് ആക്കുന്നുണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിനുശേഷം ഈ ഒരു വെയിറ്റിംഗ് പീരീഡ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ ഇപ്പോൾ ഈ ഒരു അമാന്തമായിട്ട് നിൽക്കുന്ന ഈ ഒരു സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിനകത്ത് ഒരു ഗ്രോത്ത് ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ്. അതിനകത്ത് യാതൊരു സംശയവുമില്ല. ഈ ഒരു റിലേഷൻഷിപ്പിന് ഒരു ചേഞ്ച് വരും, മാറ്റം വരും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് തേർഡ് പാർട്ടീസിൻ്റെയൊക്കെ പ്രവർത്തികൾ, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഒരു ബ്രെയിൻ വാഷിംഗ് എനർജി ആയിക്കോട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ അവരെന്ത് കളികൾ കളിച്ചു കഴിഞ്ഞാലും തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് സെപ്പറേറ്റ് ചെയ്ത് രണ്ടും രണ്ട് പാത്രത്തിലാക്കാന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ ഒന്നും ആക്കാൻ സാധിക്കില്ല. കാരണം എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും ചിലപ്പോൾ നിങ്ങൾ തമ്മിലുള്ളൊരു ഗ്യാപ്പ് നീണ്ടുപോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും ഈ ഒരു പേഴ്സൺ തിരിച്ച് നിങ്ങളിലേക്ക് തന്നെ എത്തും എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ആ ഒരു ഗ്രോയിങ് പീരീഡ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു റീഡിങ് എന്ന് പറയുന്നത് ഈ പേഴ്സൻ്റെ ഒരു മാനസികാവസ്ഥ, ആ ഒരു ബ്ലാക്ക് മാജിക് എനർജി, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇതുമായിട്ട് കണക്ട് ആവുന്നുണ്ട്. അപ്പോൾ എത്ര പേർക്ക് ഇത് റെസനേറ്റ് ആവും എന്നുള്ളത് നമുക്കറിയില്ല, ചിലപ്പോൾ വളരെ കുറച്ച് വ്യക്തികൾക്കായിരിക്കും. പക്ഷേ ഈ ഒരു പേഴ്സൻ്റെ ഒരു എനർജി അല്ലെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടിയുടെ എനർജി, നിങ്ങൾക്ക് ഇവരോടുള്ള ഒരു ഒബ്സഷനൊക്കെ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും ഇത് നിങ്ങളുടെ പേഴ്സൻ്റെ തന്നെയാണോ, നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന കാര്യം തന്നെയാണോ എന്നുള്ളത്. അപ്പോൾ ഇത് നിങ്ങളുടെ ഒരു റീഡിംഗ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെ നമുക്ക് ആ ഒരു ഗ്യാപ്പ് കാണാം. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ തന്നെ ഒരു സ്ട്രോങ് ബോണ്ടിങ്ങിൻ്റെ ഒരു കുറവ് ഇതിനകത്തുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും റീകൺസിലേഷൻ വേണ്ടുന്ന ആൾക്കാർ അതിന് വേണ്ടിയിട്ട് ക്ലെയിം ചെയ്യുക. ആ ഒരു സ്ട്രോങ് ബോണ്ടിങ്ങിന് വേണ്ടിയിട്ട് നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതിനായിട്ട് തന്നെ ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.